നമസ്കാരം, Vazhagramam-ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് snow banana, ഒരു വിദേശ ഇനം വാഴയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. മണി പോലെ, സാധാരണ വലിയ മണി പോലെ ഇരിക്കുന്ന ഒരു വാഴയാണ്. ഇതിന് ഒരു പ്രയാസമുള്ളത് ഇതിൻ്റെ പഴം തിന്നാൻ കൊള്ളൂല. ഇതിൻ്റെ പഴം നിറച്ച് വിത്താണ്. വിത്ത് നട്ടാണ് പുതിയ വാഴ മുളപ്പിച്ചെടുക്കുന്നത്. ഇതിൻ്റെ മൂട്ടിൽ നിന്നും ഒരിക്കലും വാഴക്കന്ന് ഉണ്ടാകാറില്ല, സാധാരണ വാഴകളെ പോലെ. ഈ വാഴ നിൽക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ഒരു വാഴ കർഷകനായ നിലമേൽ ഉണ്ണികൃഷ്ണൻ്റെയും ആശയുടെയും വീട്ടിലാണ്. ഉണ്ണികൃഷ്ണൻ ഗൾഫിൽ നിന്നും റിട്ടേൺ ആയിട്ട് ഇവിടെ വന്ന് ഇരുന്നൂറ്റി അൻപതിൽ പരം വാഴ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. പുള്ളിയുടെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദേശ വാഴകളാണ് കൃഷി ചെയ്യുന്നത്. ഇതിൽ വീട്ടിലുള്ള വാഴ കൃഷി നോക്കുന്നത് മക്കളായ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആദർശും ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആമ്പാടി എന്ന് വിളിക്കുന്ന അഭിജിത്തുമാണ്. ആമ്പാടിക്കാണെങ്കിൽ വാഴ കൃഷിയിൽ വളരെയധികം താല്പര്യമുള്ളതാണ്. എല്ലാ ദിവസവും പരിപാലിക്കുന്നത് അവരാണ്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.